കോഴിവർഗത്തിൽ ഗാലുസ് എന്ന ജനുസിൽപ്പെട്ട കാട്ടുപക്ഷിയാണ് ജംഗിൾ ഫൗൾസ് അഥവാ കാട്ടുകോഴികൾ. നാല് തരം കാട്ടുകോഴികളെ ഇന്ന് ഭൂമിയിൽ അവശേഷിക്കുന്നുള്ളൂ. അതിൽ ചാരക്കാട്ടുകോഴികൾ ആണ് കേരളത്തിൽ കൂടുതലായി കണ്ടുവരുന്നത്. പൂവൻ നാട്ടുകോഴികളെപ്പോലെയാണെങ്കിലും കുറച്ചുകൂടി വടിവത്തതും തിളങ്ങുന്ന നല്ല മിനുസമുള്ള തൂവൽ ഏറിയവരുമാണ്. പിടകൾ ചാരനിറത്തിൽ നെഞ്ചിൽ വെളുത്ത സ്പോട്ട് പോലെ ഡിസൈൻ ഉള്ളവരാണ്. പൊതുവെ കാടുകളിലും മലപ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഇവർ ഉയരത്തിൽ പറക്കാൻ കഴിവുള്ളവരും വളരെ റിഫ്ലക്സ് പവർ ഉള്ളവരുമാണ്. ചെറുധാന്യങ്ങൾ, ചെറുജീവികൾ എന്നിവയാണ് പ്രധാന ആഹാരം. ശബ്ദം സാധാ കോഴികളെ പോലെയാണെങ്കിലും ഫ്രീക്വൻസി കൂടിയതും ചെവിയിൽ തുളച്ചു കയറുന്ന ഫീൽ ഉണ്ടാവുന്ന രീതിയിലുമുള്ളതാണ്. നാട്ടുകോഴികളെപ്പോലെ ഒന്നിലധികം ഇണകളോട് വേഴ്ച പതിവില്ല. രാത്രികാലങ്ങളിൽ മരങ്ങളിലോ കുറ്റിക്കാടുകളിലോ അഭയം പ്രാപിക്കുന്ന ഇവർ കൂട്ടമായോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ കാണപ്പെടുന്നു. ഫെബ്രുവരി മുതൽ ജൂലൈ വരെയാണ് പ്രജനനകാലം. മഞ്ഞ കലർന്ന വെള്ളമുട്ട 20 മുതൽ 23 ദിവസത്തിനായിട്ടാണ് വിരിയുക.